സംസ്ഥാന സർക്കാരിന്റെ ഓണം വാരാഘോഷത്തിന് ഗംഭീര സമാപനം. സമാപന ഘോഷയാത്ര ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ഫ്ളാഗ് ഓഫ് ചെയ്തു. നിശാഗന്ധിയിൽ നടന്ന സമാപന ചടങ്ങ് മന്ത്രി PA Muhammad Riyas ഉദ്ഘാടനം ചെയ്തു. റിയൽ കേരള സ്റ്റോറിയാണ് ഓണാഘോഷമെന്ന് മന്ത്രി പറഞ്ഞു.
തലസ്ഥാന നഗരിയിൽ ഒരാഴ്ചക്കാലം നീണ്ടുനിന്ന ഓണം വാരാഘോഷത്തിനാണ് വർണ്ണശബളമായ ഘോഷയാത്രയോടെ സമാപനമായത്. മാനവീയം വീഥി മുതൽ കിഴക്കേക്കോട്ട വരെ നീണ്ട ഘോഷയാത്ര governor Rajendra Vishwanath Arlekar flag off ചെയ്തു.
ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തിരിക്കുകയാണ് ബഹുമാനപ്പെട്ട കേരള ഗവർണർ.
1000-ൽ പരം കലാകാരന്മാർ അവതരിപ്പിച്ച സാംസ്കാരിക കലാരൂപങ്ങളും 59 ഫ്ലോട്ടുകളും ഘോഷയാത്രയുടെ മാറ്റുകൂട്ടി. കേരളത്തിന്റെ സാംസ്കാരിക തനിമ വിളിച്ചോതുന്ന ഫ്ലോട്ടുകൾക്കൊപ്പം നാനാത്വത്തിൽ ഏകത്വമെന്ന ആശയം മുൻനിർത്തി അയൽ സംസ്ഥാനങ്ങളിലെ കലാരൂപങ്ങളും ഘോഷയാത്രയിൽ അണിനിരന്നു. ഘോഷയാത്രയുടെ ഭാഗമാകാൻ നിരവധി ആളുകളാണ് തിരുവനന്തപുരം നഗരിയിലേക്ക് എത്തിയത്.
Yes, I love it. I love Kerala. We all came here because we love Kerala, and seeing all the arts of Kerala is like really amazing.
Very much, very much so. Very good, very colorful, very vibrant.
Yes, it's very exciting to be here and but particularly see the so many colors and rhythms. It's very exciting.
Oh, it's very much, it's very fun. I can see something different from my country. That's very good. Fantastic.
It's really diverse and very well made. Like different culture, different color. I love it so much.
I am very much fun. I like it. It's very good.
It's very beautiful, colorful, and very welcoming to us.
Public ലൈബ്രറിക്ക് മുന്നിൽ പ്രത്യേകം സജ്ജീകരിച്ച VVIP പവലിയനിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറും മറ്റു മന്ത്രിമാരും ഘോഷയാത്രയുടെ ഭാഗമായി. വിദേശ വിനോദസഞ്ചാരികളും ഓണം വാരാഘോഷ സമാപന ഘോഷയാത്രയുടെ കാഴ്ചക്കാരായി. Kairali News, Thiruvananthapuram.